Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ എടുത്തു വെക്കുന്ന അരി, പരിപ്പ് ഇതിലൊക്കെ നമുക്ക് ഇതുപോലെ വണ്ടൊക്കെ കയറി കൂടിയാൽ വളരെ ഈസി ആയിട്ട് തന്നെ അതുങ്ങളെ തുരത്താൻ വേണ്ടിയിട്ടും, അത് മാത്രമല്ല എത്ര വർഷങ്ങളായിട്ട് നമ്മൾ എടുത്തു വെച്ചാലും ഒരിക്കലും അതിൽ വണ്ടും അതുപോലെ തന്നെ ചെള്ളൊക്കെ കയറി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. അപ്പോൾ അതെന്താ എന്നറിയാൻ വേണ്ടിയിട്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ പരിപ്പ്, പയറ് വർഗ്ഗങ്ങളൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേലും ആ ഒരു പരിപ്പിലും പയറിലൊക്കെ വണ്ടൊക്കെ കയറി കൂടാനുള്ള ചാൻസസ് ഉണ്ടല്ലേ. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എത്ര മാസങ്ങളോളം നമ്മളത് എടുത്തു വെച്ചാലും വണ്ടൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വറ്റൽമുളക് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഉടച്ചതിന് ശേഷം നമ്മൾ ആ ഒരു പരിപ്പിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ മാസങ്ങളായാലും നമ്മുടെ പരിപ്പിലും പയറിലൊന്നും വണ്ടൊന്നും കയറി കൂടില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ്, അതായത് ഒരു അടിപൊളി കിടിലൻ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന പന്നീർ റെസിപ്പിയാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രോട്ടീൻ്റെ കലവറയായ ഈ ഒരു പന്നീർ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് തന്നെ നമ്മുടെ ശരീരത്തിന് തരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പന്നീർ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം പന്നീറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പന്നീർ നമുക്ക് ജസ്റ്റ് ഒന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ശരീരത്തിന് ആവശ്യമായ 9 അവശ്യ അമിനോ ആസിഡുകൾ അടങ്ങിയ മികച്ച പ്രോട്ടീൻ സ്രോതസ്സാണ് പന്നീർ. ഇത് പേശികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ മികച്ച ഉറവിടമായതിനാൽ എല്ലുകൾക്കും പല്ലുകൾക്കും ആരോഗ്യത്തിന് പന്നീർ മികച്ചതാണ്. ഓസ്റ്റിയോപെറോസിസ് പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. ഉയർന്ന പ്രോട്ടീൻ കാരണം വിശപ്പ് കുറയ്ക്കുകയും ദീർഘനേരം വയറു നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും ചെയ്യും. ഇത് അമിത ഭക്ഷണം ഒഴിവാക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. അപ്പോൾ നമ്മുടെ പന്നീർ ഞാൻ ഫ്രൈ ചെയ്ത് ആ ഒരു ഓയിലിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മീഡിയം ആയിട്ട് ഫ്രൈ ചെയ്താൽ മതിയാകും. അപ്പോൾ അതാ നമ്മൾ പന്നീർ ഫ്രൈ ചെയ്തെടുത്ത അതേ ഓയിലിൽ തന്നെ ഞാനൊരു മീഡിയം സൈസ് സവോളയാണ് പൊടിയായിട്ട് ചോപ്പ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പനീറിൽ അടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നത് തടയാൻ സഹായിക്കുന്നു. അത് മാത്രമല്ല വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ളതിനാൽ തലച്ചോറിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു പനീർ റെസിപ്പി വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ മീഡിയം സൈസ് സവോള ഞാൻ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ അളവിലേക്കാണ് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം പോകുന്നത് വരയ്ക്കും ഒന്ന് വഴറ്റിയെടുക്കാം. ആർക്ക് വേണമെങ്കിലും വളരെ ഈസി ആയിട്ടും ക്വിക്കായിട്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും ചോറിനൊക്കെ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സെമി ഗ്രേവി ആയിട്ടാണ് നമ്മളിവിടെ ഈ ഒരു പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ 2 തക്കാളി പൊടിയായിട്ട് ചോപ്പ് ചെയ്തിട്ട് ആ ഒരു തക്കാളിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് തക്കാളിയും കൂടെ ആ ഒരു എണ്ണയിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മുടെ പന്നീർ റെസിപ്പിക്ക് ആവശ്യമായ ഒരു നല്ലൊരു മസാല കൂടെ നമുക്കൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മൂടിയിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. സമയം കൊണ്ട് നമ്മുടെ പന്നീർ റെസിപ്പിക്ക് ആവശ്യമായ മസാല നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിലേക്കാണ് തൈര് എടുത്തിരിക്കുന്നത്. നിങ്ങൾ തൈര് എടുക്കുമ്പോൾ നല്ല കട്ട തൈര് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിലാണ് തൈര് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തൈരിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ അളവിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ അളവിലേക്ക് ജീരക പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു തൈരിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഒരു മസാലയൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വേണം തൈരിൽ നമ്മൾ ആ ഒരു മസാലയൊക്കെ യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ എണ്ണയിൽ കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കിയ ആ ഒരു തൈരിൽ മിക്സ് ചെയ്ത മസാല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ കുറച്ച് കൂടുതൽ അളവിലാണ് പനീർ എടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ സവാളയുടെയും തക്കാളിയുടെയും അളവൊക്കെ കൂടുതലാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തൈരിലും അതുപോലെ തന്നെ ഈ ഒരു തൈരിലും നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു മസാലയുടെ അളവൊക്കെ നമുക്കതിനനുസരിച്ച് കൂട്ടിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അത് ആ ഒരു ബൗളിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ആ ഒരു വെള്ളം കൂടെ നമ്മുടെ മസാലയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു പനീർ മസാലയ്ക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു മസാലയുടെ പച്ചമണമൊക്കെ പോകുന്നവരേക്കും നന്നായിട്ടൊന്ന് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് 10 മിനിറ്റ് സമയത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലിഡിട്ട് ക്ലോസ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു എണ്ണയൊക്കെ നല്ല രീതിയിൽ തന്നെ മുകളിലേക്ക് തെളിഞ്ഞു വരുന്നവരേക്കും നമുക്ക് കുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ആ ഒരു പച്ചമണം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആ ഒരു പന്നീരിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊരു തിള വന്നതിന് ശേഷം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു പന്നീറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഒക്കെ പോയി കിട്ടും.
എന്നിട്ട് ആ ഒരു പന്നീർ നല്ല രീതിയിൽ മസാലയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് ക്ലോസ് ചെയ്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് സമയം മാത്രം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ആ ഒരു മസാലയിൽ കിടന്ന് ആ ഒരു എണ്ണയൊക്കെ മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഇതാ 5 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പന്നീരിൽ മസാലയൊക്കെ പിടിച്ച് ആ ഒരു എണ്ണയൊക്കെ മുകളിലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വളരെയധികം ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ പന്നീർ മസാലയാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഉറപ്പായിട്ട് നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് 2 ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു 1/2 ടീസ്പൂൺ അളവിലേക്ക് കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അത്ര തന്നെ വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പന്നീർ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ രാവിലെ ലഞ്ചിന് എന്ത് കൊടുത്തു വിടും എന്ന് ആലോചിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു ഈസി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അരിയിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ എടുത്തു വെക്കുന്ന പരിപ്പ്, പയറ് ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ കയറി കൂടുന്ന വണ്ടിനെയും ചെള്ളിനെയൊക്കെ നിമിഷ നേരം കൊണ്ട് ഓടിക്കാനും അതുപോലെ തന്നെ ഒരിക്കലും വർഷങ്ങളോളായാലും നമ്മൾ എടുത്തു വെക്കുന്ന നമ്മുടെ അരിയിലും പയറിലും അതുപോലെ തന്നെ പരിപ്പ് വർഗ്ഗങ്ങളിലൊക്കെ ഈ ഒരു വണ്ടും ചെള്ളൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന കിട്ടിലും ടിപ്പാണ് നമ്മൾ ഇനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ചെള്ള് കയറിയ വണ്ട് കയറിയ അരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, നല്ല രീതിയിൽ തന്നെ എൻ്റെ അരിയിൽ വണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിനെ നമുക്കിനി ഓടിക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിട്ടിലൻ ടിപ്പ് അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ രണ്ട് കറുവപ്പട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. ഒരുപാട് വണ്ടുണ്ട് അരിയിൽ എന്നുള്ളവരാണെങ്കിൽ ചെറിയ തോതിലൊന്ന് ഈ ഒരു കറുവപ്പട്ട വറുത്തെടുത്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഇടിച്ചു വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരും, നന്നായിട്ട് ആ ഒരു സ്മെല്ല് എൻഹാൻസ് ചെയ്യും. അല്ലാണ്ട് കൊണ്ട് കുറച്ച് വണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലെ ഇടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ജസ്റ്റ് ഞാൻ ആ ഒരു കറുവപ്പട്ട ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു നേരിയ തുണിയിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയ കിഴിയായിട്ട് നമുക്ക് ഇതൊന്ന് കെട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കിയ ഒരു കിഴി നമ്മുടെ അരി, പയറ്, പരിപ്പ് എതിലൊക്കെയാണോ നമുക്ക് വണ്ട് കയറുന്നത് അല്ലെങ്കിൽ വണ്ട് കയറാൻ ചാൻസസ് ഉള്ളത് അതിലൊക്കെ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വണ്ട് കയറുന്ന പ്രശ്നം ഉണ്ടാവില്ല. കയറി കൂടിയ വണ്ടിനെ ഓടിക്കാനും നമുക്കിത് വളരെയധികം സഹായകരമാണ്. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ഒരു കിഴി ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ച ആ ഒരു വണ്ടുള്ള അരിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് ഞാൻ വെച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് എടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ ഇനി ഒരു ബക്കറ്റിൽ, അതായത് എൻ്റെ ഈ അരിയുള്ള ബക്കറ്റിലേക്കായിട്ടാണ് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂർ സമയത്തേക്കൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു പട്ടയുടെ സ്മെല്ല് കാരണം, കറുവപ്പട്ടയുടെ സ്മെല്ല് കാരണം അരിയിലുള്ള വണ്ടൊക്കെ ഓടിപ്പോകുന്നതായിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി വണ്ടൊക്കെ കയറിയ അരികൾ വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് മണിക്കൂർ സമയത്തേക്ക് വെയിലത്ത് വെക്കേണ്ട, അതുപോലെ തന്നെ വെയിലത്ത് വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിയും വേണ്ട കേട്ടോ. ഇതുപോലൊന്ന് ചെയ്താൽ മാത്രം മതിയാകും. ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം ആ ഒരു കറുവപ്പട്ടയുടെ സ്മെല്ല് കൊണ്ട് അരിയിലുള്ള വണ്ടൊക്കെ ഓടിപ്പോകുന്നതായിട്ട്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളിയുടെ ഈ ഒരു ഞെട്ട് ഭാഗം ആ ഒരു ചെറിയ വെളുത്തുള്ളിയോട് കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ജസ്റ്റ് ഒന്നൊന്ന് ഇടികല്ലിട്ടൊന്ന് ഇടിച്ചു കൊടുക്കാം. ആ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ ഒരു ഞെട്ട് ഭാഗം നിങ്ങളൊന്ന് ഇടിച്ചു കൊടുക്കുക. അപ്പോഴാണ് ആ ഒരു ഞെട്ടിയിലുള്ള വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ ഒന്ന് പുറത്തേക്ക് വരികയുള്ളൂ. ഇതുപോലെ ഒരുപാടൊന്നും ഇടിച്ചെടുക്കണം എന്നില്ല. എന്നിട്ട് നമ്മൾ ഒരുപാട് ദിവസത്തേക്ക് അല്ലെങ്കിൽ മാസങ്ങളോളം കരുതി വെക്കുന്ന നമ്മുടെ അരിയുടെ ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ ഈ ഒരു വെളുത്തുള്ളിയുടെ ഈ ഒരു ചെറിയൊരു തണ്ടോട് കൂടിയുള്ള വെളുത്തുള്ളി നമ്മൾ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ചെറിയ തോതിലൊന്ന് ഇടിച്ചു ചേർത്തുകൊണ്ട് തന്നെ ആ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ല് നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് വരും. അതുമൂലം തന്നെ എത്ര വണ്ടുള്ള അരിയാണെങ്കിലും ആ ഒരു അരിയിൽ നിന്ന് വണ്ട് പോവുകയും ചെയ്യും. മാത്രമല്ല മാസങ്ങളോളം നമ്മൾ ആ ഒരു അരി കരുതി വെച്ചാലും അരിയിലേക്ക് വണ്ടോ ചെള്ളോ ഒന്നും കയറുകയില്ല. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ടിപ്സും അതുപോലെ തന്നെ റെസിപ്പിയും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
അതുപോലെ തന്നെ നല്ല നിറയെ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.